നമസ്കാരം നമസ്കാരം.
നമസ്കാരം സ്വാമിജി. ശബരിമലയിലേക്ക് നെയ്ത്തേങ്ങ അതേപോലെ നമ്മളിവിടെ സ്ത്രീകളൊക്കെ നെയ്ത്തേങ്ങ കൊണ്ടുത്തയക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഉണ്ട് ഉണ്ട്. വാസ്തവത്തിൽ നമ്മളെ നാട്ടിൽ ഒരു വ്യക്തി ഒരു ഗ്രാമത്തിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുമ്പോൾ അത് ഗ്രാമത്തിൻ്റെ തന്നെ ഒരു ആരാധന പോലെയാണ് നമ്മൾ എടുത്തിരുന്നത്.
അതെ ഉം, അതെ അതെ
അപ്പോൾ കെട്ടുനിറ സമയത്ത് പരമാവധി ആ ഗ്രാമവാസികൾ ഒത്തുകൂടും.
എല്ലാവരും കൂടും.
അതെ, അങ്ങനെയാണ് അതിൻ്റെ ചടങ്ങ്.
ഉം.
അപ്പോൾ ഗുരുനാഥൻ കെട്ട് നിറച്ചു കൊടുക്കുന്നു, അയാൾ പോകും. ഈ സമയത്ത് ശബരിമലയിൽ അവിടെ നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പൻ ധർമ്മശാസ്താവിൽ വിലയിച്ച ഒരു സ്ഥലമെന്ന രീതിയിൽ അതിൻ്റെതായ ചില നിയമങ്ങളുണ്ട്. അപ്പം ആ നിയമങ്ങൾ ഹ്രസ്വദൃഷ്ടിയോടുകൂടി നോക്കുമ്പോൾ ശരിയല്ല, സ്ത്രീകളോട് വിരുദ്ധതയാണ്, വിവേചനപരമാണെന്നൊക്കെ ചിലർക്ക് തോന്നും. അത് കൂടുതൽ ചിന്തിക്കാത്തത് കൊണ്ടാണ്. കാരണം ചില ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്, ചില ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾ മാത്രമാണ് പൂജിക്കുന്നത്. ഇങ്ങനെ പല സ്ഥലത്ത് പല നിയമങ്ങളാണ്. അത് ആ ദേവാലയത്തിലെ ദേവചൈതന്യത്തിനനുസൃതമായിട്ട് വിഭിന്നമായിട്ടുള്ള ആചാരരീതികളാണ്.
മാറിക്കൊണ്ടിരിക്കും.
അപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് ആർത്തവകാലീനകളായ സ്ത്രീകൾ പോവാറില്ല.
പോണം.
അതാണ് നമ്മൾ പാലിച്ചു പോരുന്നത്. ഇത് ഇന്നോ ഇന്നലെ ഉണ്ടാക്കിയ ആചാരമല്ല, പൂർവികമായിട്ടുള്ള ആചാരമാണ്.
അല്ല, പണ്ട് മുതൽ.
ഒരു വ്യക്തി ശബരിമലയ്ക്ക് പോകാൻ വ്രതം നോറ്റാൽ അത് ആ വീട്ടിലെല്ലാവരും വ്രതത്തിലാണ്.
അതെ.
അപ്പോൾ ഈ പ്രായത്തിലുള്ള അമ്മമാർ ആരെങ്കിലും വഴിപാടുകൾ നേർന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം കൈകൊണ്ട് നെയ്ത്തേങ്ങ നിറച്ച് കൊടുക്കാം പോകുന്ന ആളുടെ കയ്യിൽ. ഇനി ഇത് മാത്രമല്ല, ശാരീരികമായി മലയ്ക്ക് പോകാൻ വയ്യാത്തവരാരെങ്കിലും വഴിപാട് നേർന്നിട്ടുണ്ടെങ്കിൽ അതും നെയ്ത്തേങ്ങ നിറച്ച് കൊടുക്കാം.
അപ്പം ഈ
അവർ വ്രതശുദ്ധിയോടുകൂടിയാണ് നെയ്ത്തേങ്ങ നിറയ്ക്കുന്നത്. അവർക്കും ഗുരുസ്വാമിയാണ് നിറച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അവർ ശബരിമലയ്ക്ക് പോകുന്ന ആളെ ഏൽപ്പിക്കുന്നു.
എല്ലാ സ്ത്രീകൾക്കും പറ്റില്ല അങ്ങനെ.
എല്ലാ സ്ത്രീകൾക്കും പറ്റില്ല എന്നല്ല, ഏത് പ്രായമുള്ള സ്ത്രീകൾക്കും പറ്റും,
ആ ഓക്കെ, അതാണ്
ഏത് സ്ത്രീകൾക്കും പറ്റും.
വ്രതശു വ്രതശുദ്ധിയോടെ കൂടെ ഏതൊരു സ്ത്രീകൾക്കാണെങ്കിലും പറ്റും.
വ്രതശുദ്ധിയോടുകൂടി ഏത് സ്ത്രീക്കും അത് ചെയ്തു കൊടുക്കാം. കാരണം ശബരിമല സന്നിധാനത്തിലേക്ക് ഈ ഒരു പ്രായപരിധിപ്പെട്ടവർക്ക് പണ്ട് കാലത്ത് അങ്ങനെ പ്രത്യേകിച്ച് പ്രായം നിഷ്കർഷിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല.
പോവാം. ഉം, ഉം.
ആർത്തവകാലീനകൾ പോകില്ല.
പോവാം.
ഇത് ആയിരത്തി എണ്ണൂറുകളിൽ നടന്ന സർവേകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് അത് ആചാരപരമായിട്ട് ഇങ്ങനെ പാലിച്ചു പോരുമായിരുന്നു.
ഉം, ഉം.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് ദേവസ്വം ബോർഡ് വിജ്ഞാപനം ഇറക്കിയത്, പത്ത് വയസ്സിനും അമ്പത്തി അഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ പോകരുത്, ബാക്കിയുള്ളവർക്കൊക്കെ പോവാം.
ആ, ഇടയ്ക്കുള്ള പോകരുത്. ഉം, ഉം.
പിന്നീട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അത് പത്ത് വയസ്സ് അമ്പത് വയസ്സിനിടയ്ക്കാക്കി മാറ്റി.
ഉം, ഉം.
അമ്പത്തഞ്ച് എന്നുള്ളത് ഒന്നും കൂടി കുറച്ച് അമ്പത് വയസ്സാക്കി.
അമ്പത് കുറച്ച്.
ഇതാണ് അതിൻ്റെ ഒരു ഒരു സ്ത്രീകളെ.
ഉം, ഉം.
അപ്പം ഏത് പ്രായമുള്ളവർക്കും അവിടെ പോകാൻ കഴിയുന്നവർക്കും കഴിയാത്തവർക്കും ഈ നെയ്ത്തേങ്ങ കൊടുക്കാം.
സ്ത്രീകൾ. ഉം. നെയ്ത്തേങ്ങ വെച്ചൊക്കെ.
അവരുടെ ഭക്തി, അവരുടെ സമർപ്പണം എന്ന രീതിയിൽ
ഉം. ഈ ഭിക്ഷ കൊടുക്കുന്നതൊക്കെ ഇപ്പം വൈകുന്നേരം എല്ലാ അമ്പലങ്ങളിലും ഇപ്പം വൈകുന്നേരം ആ, സ്വാമിമാർക്ക് ഭിക്ഷ കൊടുക്കുക എന്നുള്ളൊരു പല സ്ഥലങ്ങളിലുണ്ട്.
പല സ്ഥലങ്ങളിലുമുണ്ട്. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതും ഇതിന്റെ ഇപ്പം ഏ, ഇപ്പം ഒരു ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്.
അതെ,
ഏ, വൈകിട്ടാവുന്ന സമയത്ത് നമ്മൾ വെജിറ്റബിൾ ബിരിയാണി അല്ലെങ്കിൽ വെജിറ്റബിൾ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുള്ള സാധനങ്ങൾ. ശരിക്കും എന്താണ് നമ്മൾ ഈ വൈകുന്നേരം ഭക്ഷണം സ്വാമിമാർക്ക് കൊടുക്കണ?
അതിപ്പോ എന്താപ്പോ അതിനൊക്കെ ഇപ്പൊ എന്താ പറയുക, അവര് വെജിറ്റബിൾ ബിരിയാണി ക്രമേണ ഇപ്പം നോൺ വെജിറ്റേറിയൻ ആവുമെന്ന് നമുക്കറിയില്ല.
ആ, ഉം, ഉം.
എന്ത് തന്നെയാണെന്ന് വെച്ചാലും മുൻപ് കാലത്ത് ഒരു ഗ്രാമത്തിൽ ശബരിമലയിലേക്ക് വ്രതം നോറ്റ് മാലയിട്ട എല്ലാവരും അതിരാവിലെ, അതായത് ശരിക്കും പറഞ്ഞാൽ ബ്രാഹ്മയാമത്തിൽ ഒത്തുചേർന്ന് കുളിച്ച് അമ്പലത്തിൽ പൊതുവായി എത്തി, അഥവാ ഭജനമഠമുണ്ടെങ്കിൽ അവിടെ പൊതുവായി എത്തി ശരണം വിളിക്കും. അതിനുശേഷമാണ് അവരുടെ ഗാർഹികമായ മറ്റു ജോലികളിലേക്ക് അവർ പ്രവേശിക്കുക. ആ ഗാർഹികമായ ജോലികളൊക്കെ വൈകുന്നേരം പൂർത്തിയായി കഴിഞ്ഞാൽ പോയി കുളിച്ച് പൊതുവായൊരു സ്ഥലത്ത് ഒത്തുകൂടി, അത് ഭജനമഠമുണ്ടെങ്കിൽ അവിടെയായിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അയ്യപ്പന്മാരുടെ ഗൃഹങ്ങളിലാവും. അപ്പം നാം എല്ലാം ഒന്നാണ് എന്ന ആ ഏകഭാവനയെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് അവിടെ ഒരു ഉച്ചനീചത്വമില്ല, വലുപ്പച്ചെറുപ്പങ്ങളില്ല, ധനിക ദരിദ്ര ഭേദമില്ല.
ഉം, ഉം, ഉം,
ഗൃഹങ്ങളിൽ ഒത്തുകൂടി അവിടെ ശബരിമല വ്രതം നോറ്റിട്ടുള്ള എല്ലാവരും ഒന്നിച്ച് ശരണം വിളിക്കുക.
ഉം,
ചിലപ്പോൾ അത് സമീപസ്ഥമായ ക്ഷേത്രത്തിലായിരിക്കും. ക്ഷേത്രത്തിൽ നിന്ന് അത് ചെയ്ത ശേഷം ഏതെങ്കിലും ഗൃഹത്തിൽ പോയിട്ട് അവർ തുടരും.
ഉം,
എന്നിട്ട് എല്ലാവരും ഒന്നിച്ച് പാചകം ചെയ്ത് ഒന്നിച്ച് കഴിക്കുക.
ഉം, ഉം,
അപ്പോൾ സാധാരണഗതിയിൽ ഈ വ്രതം എന്നുള്ള നിലയ്ക്ക് വളരെ ലളിതമായ ആഹാരമാണ് കഴിക്കുന്നത്. ഇപ്പം കേരളീയമായൊരു രീതി അനുസരിച്ച് ഒരു നേരം ധാന്യം, അല്ലാത്ത സമയത്ത് പച്ചക്കറികൾ, പഴങ്ങൾ അങ്ങനെയുള്ളത് കഴിക്കുക.
ഉം, ഉം, ഉം.
ഇതാണ് ഒരു രീതി. അപ്പം അങ്ങനെ വരുമ്പോൾ പലപ്പോഴും വൈകുന്നേരത്തെ ഈ ഈ അയ്യപ്പന്മാരുടെ നാമജപത്തിനൊക്കെ ചെറുപയർ കപ്പ, ചെറുപയർ കായ ഇങ്ങനത്തെ ഒക്കെ വെച്ച് പുഴുക്കുകൾ.
ആ, ആ. ആ പുഴുക്കായിട്ടുള്ള ആ കൊ- കൊടുത്തോണ്ടിരുന്നതേ.
അതൊരു ഒരു അയ്യപ്പ അതാണ് ചിരിച്ചു പോയത്.
ആ,
ഒരു അയ്യപ്പൻ ശരണം വിളിച്ചിട്ടുണ്ട്, ചെറുപയറും കായും ഒഴിവാക്കി തരണേ ഭഗവാനേന്ന്.
ഉം.
ദിവസം ഇത് തന്നെ കിട്ടി കിട്ടി മടുത്തിട്ട്.
ആ അതെ.
അപ്പം അങ്ങനെയൊക്കെ പതിവുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ കാലം മാറി ഇന്നിപ്പോൾ ബിരിയാണിയൊക്കെ ആയി ബിരിയാണിയൊക്കെ ആയി.
ആ ഇത് എല്ലാ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള വൈകുന്നേരം എല്ലാരും ഒത്തുകൂടും.
അപ്പോൾ ഒത്തു ഒത്തുകൂടുന്നത് നല്ലതാണ്.
പക്ഷെ ആ ഒത്തുകൂടും.
ഒത്തുകൂടുന്നത് ഏറ്റവും സന്തോഷമാണ്.
ആ, ഒത്തുകൂടും.
ഒത്തുകൂടി ഭക്ഷണം കഴിക്കുന്നത് അതിനേക്കാൾ സന്തോഷമാണ്.
ഉം, ഉം.
വിഭവങ്ങളൊക്കെ അവർ തീരുമാനിക്കട്ടെ.
ഉം, ഉം, ഉം,
പൊതുവെ വ്രതം ദീക്ഷിക്കുന്നവർ കഴിയുന്നതും രാജസികവും താമസികവുമായ ആഹാരങ്ങൾ ഒഴിവാക്കണം.
ഉം, ഉം.
ഇപ്പം സാത്വിക ആഹാരമായിരിക്കണം. അപ്പം ഈ ബിരി വെജിറ്റബിൾ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ സാത്വികമല്ല.
അല്ല, അതെ.
അപ്പം ഞങ്ങൾക്കത് കഴിച്ചേ മതിയാവും, സന്തോഷം, ഒരു വിരോധവും ഇല്ല.
ഉം ഉം
പക്ഷേ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വ്രതം എന്ന് പറഞ്ഞ വാക്ക് വൃഞ്ഞു വരണേ എന്നുള്ള ധാതുവിൽ നിന്നാണ് ഉണ്ടാവുന്നത്.
ഉം ഉം.
അപ്പം നമ്മൾ വരിച്ചതാണ്, നമ്മൾ സ്വീകരിച്ചതാണ്, മറ്റാരും നമ്മുടെ തലയിൽ കെട്ടിവെച്ചതല്ല, നമ്മളായിട്ട് സ്വീകരിച്ചതാണ്.
കെട്ടിവെച്ചതല്ല, നമ്മളായിട്ട് എടുത്ത വ്രത.
അപ്പം നമ്മളായിട്ടൊന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ശുദ്ധമായ ഭാവത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്.
അതെ, നമ്മളോട് പറഞ്ഞത് ഇല്ല.
കാരണം മറ്റാരും നമ്മളെ നിർബന്ധിച്ചിട്ടില്ല, മറ്റാർക്കും വേണ്ടിയല്ല ചെയ്യണത്.
അതെ.
അപ്പം അതുകൊണ്ട് വ്രതം ദീക്ഷിച്ചവർ ശുദ്ധമായത് പാലിക്കണേ എന്നാണ് പറയാനുള്ളത്.
ഉം. അത് അവരെന്നെ ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ അവരെന്നെ ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും ഇപ്പം പൊതുവെ പുറത്തുനിന്ന് അല്ലേ ഉത്തമം.
അതാണ് ഉത്തമം, അതാണ് ഉത്തമം. ഇന്നിപ്പോൾ കേറ്ററിംഗ് സർവീസിനോട് വാങ്ങുന്ന സമ്പ്രദായമുണ്ട്.
ആ അതെ, അ- അതുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
കാരണം നമ്മളെ വീടുകളിൽ നോക്കൂ, ശബരിമല വ്രതമൊക്കെ ആയിട്ട് മാറുക നമ്മൾ.
ഉം.
നമ്മുടെ വീടുകളിൽ ഇന്നത്തെ സ്ഥിതി എന്താണ്?
ഉം.
എത്ര വീട്ടിൽ അടുക്കള പ്രവർത്തിക്കുന്നുണ്ട്?
ആ ഇല്ല, ഇപ്പം സൊമാറ്റോ സ്വിഗ്ഗിയാണ്.
വളരെ ചുരുക്കമാണ്. അതെ. അപ്പോൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യുന്നു, അല്ലെങ്കിൽ സൊമാറ്റോയിൽ പറയുന്നു, അവർ കൊണ്ടുവരുന്നു, ഇത് കഴിക്കുന്നു.
ഉം. ഉം. കൊണ്ടുവരുന്നു.
അപ്പോൾ ഒന്നിച്ചുള്ളൊരു പാചകം ചെയ്ത് കഴിക്കുക എന്നുള്ള ഇത്തരം കുടുംബ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന ഘടകങ്ങൾ പോലും ഇന്നില്ലാതാവുകയാണ്. അപ്പോൾ വ്രതം ദീക്ഷിച്ചവർ പോലും അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് കുറച്ച് കഷ്ടമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
സത്യം.